നമസ്കാരം. IPLന്റെ ആദ്യത്തെ 3 മത്സരങ്ങൾക്കുള്ള രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായി റിയാൻ പരാഗിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഓപ്പണറും വെടിക്കെട്ട് ബാറ്ററുമായ യശസ്വി ജയ്സ്വാളിന്റെ ആരാധകർ കടുത്ത നിരാശയിലും അതൃപ്തിയിലും രോഷത്തിലുമൊക്കെയാണ്. ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തെ അവർ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. പരാഗിനേക്കാൾ ടീമിന്റെ നായകസ്ഥാനം എന്തുകൊണ്ടും അർഹിച്ചിരുന്നത് ജയ്സ്വാൾ ആണെന്നാണ് ഇവരുടെ അവകാശവാദം. സീസണിലെ ആദ്യ 3 കളിയിൽ ടീമിനെ നയിക്കാൻ താൻ ഉണ്ടാകില്ല എന്ന് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ തന്നെയാണ് മീറ്റിംഗ് വിളിച്ചു ചേർത്ത സഹതാരങ്ങളെ അറിയിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു രാജസ്ഥാന്റെ ഈ ആദ്യ 3 മത്സരങ്ങളിലെ ക്യാപ്റ്റൻ ആരാകുമെന്നുള്ള ചർച്ചകൾ വന്നത്. പരാഗായിരിക്കും പകരം ഈ റോൾ ഏറ്റെടുക്കുകയെന്നും എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണെന്നും ടീമംഗങ്ങളോട് പറയുകയായിരുന്നു പിന്നീട്. ക്യാപ്റ്റന്റെ റോളിൽ ഉണ്ടാകില്ല എങ്കിലും ഇമ്പാക്ട് സബായി സഞ്ജു കളിക്കാൻ ഇടയുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ട്. സ്ഥിരം ക്യാപ്റ്റൻ കഴിഞ്ഞാൽ rajasthan royals ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിട്ടും യശസ്വി ജയ്സ്വാളിനെ തഴഞ്ഞ റിയാൻ പരാഗിനെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം ആരാധകർക്കൊട്ടും തന്നെ രസിച്ചിട്ടില്ല. അവർ ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയ്സ്വാളിനെ യഥാർത്ഥത്തിൽ ടീം മാനേജ്മെന്റ് ചതിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നും സീസണിന് ശേഷം റോയൽസ് വിട്ട് മറ്റൊരു ടീമിലേക്ക് മാറണമെന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഫാൻസിന്റെ പ്രതികരണം. യശസ്വി ജയ്സ്വാളിനെ തഴഞ്ഞ റിയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കിയ രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനത്തോട് യോജിക്കാൻ കഴിയില്ല. അവർ വലിയ അനീതിയാണ് കാണിച്ചിരിക്കുന്നത്. പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്തിയിട്ടും വലിയ അവഗണനയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. സഞ്ജു സാംസൺ കഴിഞ്ഞാൽ ടീമിൽ നായകസ്ഥാനത്തിന് ഏറ്റവും അർഹതയുള്ളയാള് ജയ്സ്വാൾ ആണെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. ജയ്സ്വാൾ തീർച്ചയായും രാജസ്ഥാൻ റോയൽസിനേക്കാൾ മറ്റൊരു മെച്ചപ്പെട്ട ഫ്രാഞ്ചൈസി അർഹിക്കുന്നുണ്ട്. സഞ്ജു സാംസണ് പകരം എന്തിനാണ് റിയാൻ പരാഗിന് ക്യാപ്റ്റൻസി നൽകിയെന്ന് മനസ്സിലാകുന്നില്ല. ഇതുവരെയുള്ള IPL സീസണുകൾ എടുത്താൽ റോയൽസിന് വേണ്ടി അവസാന സീസണിൽ മാത്രമേ പരാഗ് തിളങ്ങിയിട്ടുള്ളൂ. അതിന്റെ പേരിൽ മാത്രം ക്യാപ്റ്റൻസി നൽകിയത് വിചിത്രമാണെന്നും ജയ്സ്വാൾ ഫാൻസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിൽ yashasvi jaiswal യഥാർത്ഥത്തിൽ അപമാനിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു താരമെന്ന നിലയിൽ റിയാൻ പരാഗിനും താഴെയാണ് ടീമിൽ അദ്ദേഹത്തിന്റെ സ്ഥാനമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അല്ലായിരുന്നുവെങ്കിൽ സഞ്ജു സാംസണിന് ശേഷം ക്യാപ്റ്റൻസി വരേണ്ടത് ഉറപ്പായും ജയ്സ്വാളിലേക്കാണെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ഇന്ത്യൻ ടീമിൽ പോലും വലിയ സ്വീകാര്യതയാണ് ജയ്സ്വാളിന് ലഭിച്ചിരിക്കുന്നത്. ഭാവി ഓപ്പണർ എന്ന നിലയിൽ പോലും വലിയ സ്വാധീനം ഇപ്പോൾ ജയ്സ്വാളിന് ഇന്ത്യൻ ടീമിൽ വന്നു കഴിഞ്ഞു. ആ ജയ്സ്വാളിനെ എന്തുകൊണ്ട് മാറ്റി നിർത്തി എന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമാണെന്നും ഫാൻസ് പറയുകയാണ്. നല്ലൊരു PR ടീമിനെ ഒപ്പം കൂട്ടാതെ ജയ്സ്വാൾ തന്റെ ക്രിക്കറ്റ് കരിയർ തകർക്കുകയാണ്. ഇങ്ങനെ പോയാൽ ടെസ്റ്റിൽ ചേതേശ്വർ പൂജാരയും വൈറ്റ് ബോളിൽ ശിഖർ ധവാനും നേരിട്ട അതേ വിധിയായിരിക്കും ജയ്സ്വാളിനെ കാത്തിരിക്കുന്നതെന്നും ഓർമ്മിപ്പിക്കുകയാണ്. ജയ്സ്വാൾ ഒരു ടോപ്പ് പെർഫോമറാണ്, പക്ഷേ ആരും തിരിച്ചറിയില്ല. കരിയറിൽ നല്ലൊരു സ്റ്റെപ്പ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അയാൾ ഈ ഒരു റോയൽസ് ടീമിനെ വിടണമെന്നും ആരാധകർ പറയുകയാണ്. rajasthan royals എടുത്തിരിക്കുന്ന ഈ തീരുമാനം യശസ്വി ജയ്സ്വാളിനെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട് എങ്കിൽ ഇത് ഫ്രാഞ്ചൈസിയും അദ്ദേഹവും തമ്മിലുള്ള ബന്ധത്തെ ദോഷകരമായി ബാധിക്കും. ഇത് അടുത്ത സീസണിൽ റോയൽസ് വിടാൻ ജയ്സ്വാളിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുമെന്നും സോഷ്യൽ മീഡിയയിൽ ഫാൻസ് തമ്മിൽ പറയുകയാണ്. അതേസമയം 2020 മുതൽ റോയൽസ് ടീമിന്റെ ഭാഗമാണ് ജയ്സ്വാൾ. ടീമിനായി 53 മത്സരങ്ങളിൽ അദ്ദേഹം ഇതിനോടകം തന്നെ കളിച്ചു കഴിഞ്ഞു. ഇവയിൽ നിന്നും 150.61 സ്ട്രൈക്ക് റേറ്റിൽ 1607 റൺസ് ജയ്സ്വാൾ അടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2 സെഞ്ചുറികളും 9 അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 5 വർഷത്തെ ചരിത്രം പറയാനുണ്ട് ജയ്സ്വാളിന് രാജസ്ഥാൻ റോയൽസിനായി.